ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രെൻഡിങ് ആയിരിക്കണ നമ്മളുണ്ടാക്കി അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പം നമ്മൾക്ക് പറയാനുള്ളത്, giveaway വെക്കുന്നുണ്ട്. വീഡിയോ 10 ആൾക്ക് ഒരാൾ ഷെയർ ചെയ്തിട്ട് വന്നിട്ട് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് രണ്ടാൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കും. നമ്മൾ കൊടുക്കണത് ചില്ലി റെഡ് 300 രൂപേൻ്റെ, ചില്ലി യെല്ലോ 300 രൂപേൻ്റെ കേട്ടോ. അപ്പം മൈദ 2.5 കപ്പ്, അതിലോട്ടൊരു മുട്ട, അരക്കപ്പ് പാല്, നല്ല ഏത് ഫ്രിഡ്ജിൽ വെച്ച പാലായാലും വേണ്ടില്ല, കാച്ചിയ പാലായാലും അതിൽ ഏത് പാലായാലും കുഴപ്പമില്ല കേട്ടോ. അര ടീസ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂണ് പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇതുപോലെ നല്ലോണം സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കട്ടോ. ഈ തുറക്കല്ലപ്പത്തിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കരം തന്നെ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുഴച്ചെടുക്കുകയാണ്. 2.5 കപ്പ് എടുത്തിട്ട് നമുക്ക് ആകെ ഒരു കൈ കൊണ്ട് കുഴക്കാനുള്ള അത്രയും മാവുള്ളൂ കേട്ടോ. 2 മണിക്കൂറിന് ശേഷം മാവിങ്ങനെ പൊന്തി വന്ന് വീണ്ടും ഒന്നും കൂടെ കയ്യിൽ എണ്ണാക്കിയിട്ട് വീണ്ടും നമ്മൾ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വിചാരിച്ചാൽ ഈ വീഡിയോ 10 ആൾക്ക് ഷെയർ ചെയ്യുക, ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അവർ വന്നിട്ട് വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ആ കമൻറ്റ്സിനെ തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുത്തിട്ട് രണ്ടാളെ തിരഞ്ഞെടുക്കും. അതിൽ ചില്ലി യെല്ലോ, ചില്ലി റെഡ് 300 രൂപേൻ്റെയൊക്കെ നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുക. 10 ആൾക്ക് ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ചമ്മന്തി ഉണ്ടാക്കുകയാണ്. ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വിനാഗിരി, വേണമെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചമ്മന്തി റെഡിയായി. അപ്പം നമ്മൾ ചിക്കൻ ഇതേപോലെ ആ മാവ് എടുത്തിട്ട് വലിയൊരു ചപ്പാത്തി പോലെ പരത്തിയെടുത്ത്, അപ്പോൾ ചിക്കൻ നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിട്ട് വേവിച്ചെടുത്തതാട്ടാ. ഇങ്ങനെ വേവിച്ചെടുക്കാത്തവർക്ക് വേണമെങ്കിൽ പൊരിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ വറുത്തെടുക്കുക, എല്ലാ മസാലയും തേച്ചിട്ട്. ഞാൻ ഇതേപോലെ ഇങ്ങനെ വേവിച്ചെടുത്തേക്കാണ്. ഇങ്ങനെ അതിൻ്റെ മേലെ ഇതേപോലെ ചിക്കൻ്റെ കൂട്ട് വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ ചമ്മന്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണിത് കാണാൻ. ഈസ്റ്റ് ഇട്ടുകൊണ്ട് ഈ അപ്പം നല്ല പൊങ്ങി വരും കേട്ടോ. നല്ല ബണ്ണ് പോലെ ആയി വരും. എന്നിട്ട് ഇതിൻ്റെ മേലെ ഇതേപോലത്തെ വലിയൊരു പത്തിരി പരുത്തുക, നല്ല വലുതന്നെ പരുത്തുക. എന്നിട്ട് ഇതിൻ്റെ മേലെ വെച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്തെങ്കിലും ഒരു റൗണ്ടിലുള്ള മൂടി നമ്മളെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്കത് വെട്ടിയെടുക്കാം കേട്ടോ. ഈ മാവിൻ്റെ ഉള്ളിൽ ഫില്ലിങ് ഇല്ല, ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെള്ളം വെക്കണ ഒരു കുപ്പീൻ്റെ അടുപ്പെടുത്തിട്ടാണ് ഇതേപോലെ ഇങ്ങനെ ഈ മാവിനെ കവർ ചെയ്യണ പോലെ ഇതേപോലെ ഇങ്ങനെ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. കണ്ടങ്ങൾ ഇതേപോലെ വെട്ടിയെടുക്കുക. അപ്പം ആ രണ്ട് പത്തിരിയും നല്ലോണം ഒട്ടിപ്പിടിച്ച് കിട്ടും കേട്ടോ.
എന്നിട്ട് ഈ വെട്ടിയെടുത്തത് നമ്മളൊരു പ്ലേറ്റിക്ക് വെച്ച് കൊടുക്കുക. ബാക്കി മാവ് ഒന്നും കൂടെ എടുക്കുക. പരുത്തിയെടുക്കുമ്പോൾ പൂരിനെക്കാട്ടി ഒന്നും കൂടെ നല്ല കുറച്ച് കട്ടിയിൽ വേണം പരുത്തിയെടുക്കാൻ കേട്ടോ. അപ്പോൾ മനസ്സിലായി നിങ്ങൾക്ക്? കുറച്ച് കട്ടിയിൽ വേണം പരുത്തിയെടുക്കാൻ. എന്നിട്ട് ഇതേപോലെ വെട്ടിയെടുക്കുക. എന്നിട്ട് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓയിലിൽ വറുത്തെടുക്കുക. അതേപോലെ വറുത്തെടുക്കുക കേട്ടോ. നല്ല ഭംഗിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. അതായത് ബണ്ണൊക്കെ നമ്മൾ പൊരിച്ചെടുക്കും പോലെ കേട്ടോ. ബണ്ണ് പൂരി നല്ല സോഫ്റ്റാണ്, കഴിക്കാനാണെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊരു 10-15 ബണ്ണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്ന് തന്നെ നമ്മൾ കഴിച്ചാൽ മതി. ഒരാൾ ഒന്ന് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ വയറ് നിറയും. അത്രക്ക് കുറച്ച് നല്ല സാധനമാണ്. നല്ല കട്ടിയുണ്ട്, നല്ല സോഫ്റ്റാണ് ഉള്ളൊക്കെ. പ്രത്യേകിച്ച് പറയാൻ എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, അത്രയും ഭയങ്കര ടേസ്റ്റാണ് തുറക്കല്ലപ്പം. അപ്പോൾ ഇത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ സ്പെഷ്യൽ നമ്മൾക്ക് തുറക്കലപ്പേന്ന്. ഇനി ഒരുപാട് ബോഗൻവില്ല പിടിപ്പിക്കാൻ.